ആരാണ് അല്ലാഹ് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുകയാണ്. വലഖദ് ഖലഖ്നൽ ഇൻസാൻ, തീർച്ചയായും നാമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു, മനുഷ്യ മനസ്സിലുള്ള വിചാരങ്ങൾ മന്ത്രങ്ങൾ നാം അറിയും. വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, മനുഷ്യന്റെ ജീവനാഡിയേക്കാൾ നാം അവനോട് അടുത്തിരിക്കുന്നു. ആരാണ് അല്ലാഹ്? എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ചവൻ. ആരാണ് അല്ലാഹ്? ഇപ്പോൾ ലോകത്തുള്ള കോടിക്കോടി മനുഷ്യന്മാർ അവരുടെ മനസ്സിൽ എന്താണ് ചിന്തിക്കുന്നത് എന്നറിയുന്നവനാണ് റബ്ബ്. നമ്മുടെ ജീവനാഡിയേക്കാൾ അള്ളാഹുവിന്റെ അറിവും അള്ളാഹുവിന്റെ കഴിവും നമ്മോടടുത്തിരിക്കുന്നു. മനസ്സിലുള്ളത് അറിയുന്നവനോട് റെക്കമെൻഡ് വേണോ? മനസ്സിലുള്ളത് അറിയുന്നവനോട് റെക്കമെൻഡ് വേണോ? നമ്മളെ സൃഷ്ടിച്ചവന്റെ അടുത്തേക്ക് മറ്റൊരാൾ അടുപ്പിക്കണോ? ജീവനാഡിയേക്കാൾ അടുത്തവനോട് നമ്മൾ എന്ത് മാർഗമാണ് അവന്റെ അടുത്തേക്ക് അടുക്കാൻ സ്വീകരിക്കേണ്ടത്? അപ്പോൾ വിശുദ്ധ ഖുർആന്റെ ഈ അധ്യാപനങ്ങൾ മക്കയിലെ ബഹുദൈവ വിശ്വാസികളിലേക്ക് എത്തിയപ്പോ അവരിൽ മാറ്റം വന്നു. അവർ ഇബ്രാഹിം നബിയെ യഥാർത്ഥമായി സ്നേഹിച്ചു. എന്നിട്ട് ഇബ്രാഹിം നബിയെ എന്ന വിളി നിർത്തി റബ്ബേ എന്ന വിളിയിലേക്ക് അവർ തിരിച്ചു വന്നു.